ഇറച്ചിക്കാച്ചിൽ കണ്ടിട്ടില്ലാത്തവരും കഴിച്ചിട്ടില്ലാത്തവരും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇതാണ് ഇറച്ചി kachil, അല്ലെങ്കിൽ നമ്മൾ purple yam പറയും. ഞങ്ങളിവിടെ വയലറ്റ് കാച്ചിലെന്ന് പറയും കേട്ടോ. കണ്ടോ, ഉള്ളു നല്ല വയലറ്റ് കളറിലിരിക്കും. അപ്പം പത്താമതയത്തിന് നമ്മൾ ചെയ്ത കൃഷിയുടെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? കാണാത്തവർ നമ്മുടെ യൂട്യൂബ് ചാനലിലും വീഡിയോ കിടപ്പുണ്ട്, ഫേസ്ബുക്ക് പേജിലും കിടപ്പുണ്ട് കേട്ടോ, കാണണേ. അപ്പം ഇന്നിപ്പം നമ്മൾ ഈ ഒരു purple yam നടുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പം ഇത് നടുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കപ്പയ്ക്കൊക്കെ തടവെടുക്കുന്ന പോലെ തടവെടുത്തിട്ട് കൈ കൊണ്ട് തന്നെ ചെറിയൊരു കുഴി കുഴിച്ച് വിത്ത് അതിനകത്ത് ഇറക്കി വെച്ച് മുകളിൽ നമ്മൾ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കമ്പോസ്റ്റ് പൊടിയോ ഇട്ട് കൊടുക്കുവാണെങ്കിൽ, കമ്പോസ്റ്റാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് മണ്ണൊക്കെ ഒന്ന് തുമ്പാ കൊണ്ട് കിളച്ച് ഒന്ന് ലെവലാക്കി ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് മേളിൽ നമ്മൾ കുറച്ച് പച്ചയില കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഡാഡിയോട് ചോദിച്ചു ഇത് എന്തേ ഇങ്ങനെ നടുന്നത്, കാരണം വെള്ളക്കാച്ചിൽ നടുന്നതിലും ഡിഫറൻ്റ് ആയിട്ടാണ് ഈ ഒരു വയലറ്റ് കാച്ചിൽ നടുന്നത്. അപ്പം ഡാഡി പറഞ്ഞു തന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വയലറ്റ് കാച്ചിൽ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ പടർന്നല്ലെങ്കിൽ മണ്ണിന് മുകളിലേക്കാണ് വളരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.